അന്തരിച്ച ചലച്ചിത്ര പ്രവർത്തകർക്കായി സർഗ്ഗസ്മൃതി സംഘടിപ്പിച്ച് തലസ്ഥാനനഗരി. ഭാരത് ഭവനും തിരുവനന്തപുരം ഫിലിം ഫ്രറ്റേണിറ്റിയും ചലച്ചിത്ര അക്കാദമിയുമായി സംയുക്തമായിട്ടാണ് സർഗ്ഗസ്മൃതി സംഘടിപ്പിച്ചത്. സർഗസ്മൃതിയുടെ ഉദ്ഘാടനം സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
സർഗാത്മിക ജീവിതത്തിന്റെ അരങ്ങൊഴിഞ്ഞ മലയാളത്തിന്റെ പ്രിയ കലാകാരന്മാരെ ഓർമ്മിക്കുകയും അനുസ്മരിക്കുകയുമാണ് തലസ്ഥാന നഗരിയിലെ സിനിമാ കൂട്ടായ്മ. ഗാനരചയിതാവ് ജി കെ പള്ളത്ത്, സംവിധായകൻ ഹരികുമാർ, അഭിനേത്രി കനകലത, ഛായാഗ്രാഹകനും സംവിധായകനുമായ സംഗീത് ശിവൻ, തിരക്കഥാകൃത്തും സംവിധായകനുമായ ബിജു വട്ടപ്പാറ എന്നിവർക്കായി ഭാരത് ഭവനും തിരുവനന്തപുരം ഫിലിം ഫ്രട്ടേണിറ്റിയും ചലച്ചിത്ര അക്കാദമിയും സംയുക്തമായി സർഗസ്മൃതി ഒരുക്കിയത്. സർഗസ്മൃതിയുടെ ഉദ്ഘാടനം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
ഒരു പത്തോ ഇരുപത്തഞ്ചോ വർഷം കഴിഞ്ഞാൽ നമ്മളൊക്കെ ഈ ഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അവരുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ആരും ഉണ്ടാകില്ല. അപ്പോൾ അവർ ജീവിച്ചിരിക്കുന്നവർക്കും മൺമറഞ്ഞു പോയവരെയും പരിചയപ്പെടുത്താൻ കഴിയുന്ന ഒരു പുതിയ ഒരു സംവിധാനം രൂപപ്പെടുത്തണം എന്ന് ആണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനെല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം എന്നുകൂടി ഈ അവസരം സൂചിപ്പിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്ന ദുഃഖാർത്തരായ എല്ലാ കുടുംബാംഗങ്ങളോടും അനുശോചനം അറിയിക്കുന്നു.
Kerala State Film Development Corporation Chairman Shaji N Karun, ചലച്ചിത്ര സംവിധായകൻ ടി വി ചന്ദ്രൻ, നിർമ്മാതാവും തിരുവനന്തപുരം ഫിലിം ഫ്രട്ടേണിറ്റി മാനേജിംഗ് ട്രസ്റ്റിയുമായ ജി സുരേഷ് കുമാർ, സംവിധായകൻ ടി കെ രാജീവ് കുമാർ, ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ പ്രേംകുമാർ, സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ മധുപാൽ തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലോ എൺപത്തൊന്നിലോ ആണ് ഞാൻ ഹരികുമാറിനെ ഒരു ട്രെയിൻ യാത്രയിലാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് മദ്രാസ് പോകുന്നു. മദ്രാസായിരുന്നു സിനിമാക്കാരുടെ ഒരു കേന്ദ്രം. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഞങ്ങൾ സഞ്ചരിക്കുന്ന തേർഡ് ക്ലാസ്സിലാണ്. ആദ്യത്തെ പ്രാവശ്യം ഞാനിങ്ങനെ ആ കമ്പാർട്ട്മെൻറ്റിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ ഒരാളൊരു മൂലയിൽ ഒറ്റയ്ക്ക് ഇരിപ്പുണ്ട്. പക്ഷെ എനിക്കാരൊന്നും മനസ്സിലായില്ല, പരിചയപ്പെട്ടില്ല. ഞാനിങ്ങനെ നടന്നങ്ങ് പോയി. പക്ഷെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ചെന്നൈയിലേക്ക് പോകുമ്പോൾ അന്ന് അടുപ്പിച്ചടുപ്പിച്ച് പോകുന്ന സമയങ്ങളുണ്ടായിരുന്നു. അന്ന് ആകെ കൂടെ മുപ്പത്തെട്ട് രൂപ നാൽപ്പത് രൂപ എങ്ങാണ്ടേ ഉള്ളൂ നമുക്ക് ട്രെയിൻ യാത്ര, അല്ലെങ്കിൽ ഒരു അമ്പത് രൂപയ്ക്ക് താഴെ ഉള്ളൂ. അപ്പോൾ രണ്ടാമതേ പുള്ളി അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാനൊന്ന് ചിരിച്ചു, അദ്ദേഹം ചിരിച്ചു, ഞാൻ അടുത്ത് ചെന്ന് ഇരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത് അവിടെ.
ഭാരത് ഭവൻ സെക്രട്ടറി ഡോക്ടർ പ്രമോദ് പയ്യന്നൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിരവധിയായ സിനിമാ പ്രേമികളും ചലച്ചിത്ര പ്രവർത്തകരും പങ്കെടുത്തു. janam, Thiruvananthapuram.